നമസ്കാരം. പത്ത് വർഷം മുമ്പ് സഖാവ് pinarayi vijayan മന്ത്രിസഭയെ നമ്മൾ അധികാരത്തിലേറ്റുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. കാര്യം ഈ സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. അത് ഇടതുപക്ഷ സർക്കാർ ആയതുകൊണ്ടല്ല, ഇടതും വലതും ഇടതും വലതും മാറി മാറി വന്നിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നല്ലൊരു മുഖ്യമന്ത്രി സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് സഖാവ് pinarayi vijayan. കാരണം ശക്തനായ ഒരു പ്രതിപക്ഷമായി ഉമ്മൻചാണ്ടിക്ക് ഒരു പ്രതിപക്ഷമായി നിലനിൽക്കാൻ സാധിച്ചത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയൊരു മികവായി അന്ന് കേരളം കണ്ടു. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ഭരണം ആ ശക്തനായ ഒരു ഭരണ സംവിധാനത്തെ ഏൽപ്പിച്ചാൽ ഈ കേരളം അങ്ങ് എന്താ പറയാ സ്വർഗരാജ്യമായി മാറും എന്നൊരു പക്ഷേ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിച്ചു എന്ന് പറയാൻ കാരണം അതിനുശേഷമുള്ള അഞ്ചു വർഷത്തെ ഭരണം നമ്മൾ കണ്ടതാണ്. കഴിവുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു വലിയ ഒരു സംഘമായിരുന്നിട്ട് കൂടി അവസാനം കിറ്റ് കൊടുക്കേണ്ടി വന്നു വിജയിക്കാൻ. അതാ ഭരണ മികവ് കൊണ്ടാണത്. ഒരു ഭരണകാലം കഴിഞ്ഞ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങളിത് ഇന്നത് ഇന്നതൊക്കെ ചെയ്തു തന്നു, ഇന്നതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് അതിനെയൊക്കെ എടുത്തു കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട സ്ഥാനത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കിറ്റ് കൊടുക്കേണ്ട ഒരു ദുരന്തമായി മാറുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒരു വലിയ ദുരന്തം, ഒരു മഹാദുരന്തമായി പോയി. അത്രയും കഴിവുള്ള ആൾക്കാർ, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇവരൊക്കെ ഉണ്ടായിട്ട് കൂടി കേരളം എന്ന് പറയുന്നത് ഇത്രയും അധപ്പതിച്ചു പോയിട്ടുള്ള ഒരു എന്താ പറയുക ജനങ്ങളാണോ ഇവിടെ ഉള്ളത്? അവരെ സമുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കഴിവുകെട്ട കുറെ ആൾക്കാരെയാണല്ലോ നിയമിച്ചത്, അല്ലെങ്കിൽ ജനങ്ങൾ നിയോഗിച്ചത് എന്ന വിധത്തിലുള്ള ചിന്തകൾ പോലും ജനങ്ങളുടെ മണ്ടയിലേക്ക് പോയി. കാരണം ആ കിറ്റ് അത്രത്തോളമാണ് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചത്. മലയാളികൾ അങ്ങനെയാണ്. എന്ത് തോന്നിയാസം കാണിച്ചാലും, എത്ര തന്നെ തലക്കേറി നിരങ്ങിയാലും, എത്ര തന്നെ അപമാനിച്ചാലും, എത്ര തന്നെ ബുദ്ധിമുട്ടിച്ചാലും അവസാനം എന്തെങ്കിലും നക്കാപ്പിച്ചെടുത്ത് മുന്നിലിട്ട് കൊടുത്താൽ വാലാട്ടിക്കൊണ്ട് കൂടെ നിൽക്കുന്ന ഒരു സമൂഹമായി മാറിപ്പോയി. അതിന്റെ ഫലമാണ് തൊട്ടടുത്ത ഭരണം വീണ്ടും എടുത്ത് തലയിൽ വെച്ചു കൊടുത്തത്. അവിടെ മലയാളിക്ക് വീണ്ടും തെറ്റി. പക്ഷെ അവിടെ ഭരണകൂടം ഒരു അവസരമായാണ് അത് കണ്ടത്. നേരത്തെ അല്പം കഴിവും പ്രാപ്തിയുമുള്ള കുറെ ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനത്തിൽ അടിച്ചു മാറ്റലിന് നിയതമായ ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊന്നും പറ്റില്ല. ഇവിടെ എന്ത് കാണിച്ചാലും ഇവിടുത്തെ ജനം ഒന്നും മിണ്ടില്ല, ഈ വോട്ട് കൊടുക്കുന്നത് വെറും കഴുതകളാണ് എന്ന മട്ടിൽ ആ ഒരു ഉറച്ച ബോധ്യത്തോടെ എല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടി പിന്നെ ഭരണചക്രത്തെ ഒരുക്കുന്നതാണ് അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത്. കിറ്റിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നതനുസരിച്ചുള്ള ചട്ടുകം, ആ ചട്ടുകമായി മാറുന്ന ഒരു പറ്റം കൂട്ടാളികളെ കൂടെ നിർത്തിക്കൊണ്ട് കേരളത്തെ കൊള്ളയടിക്കുന്ന പ്രവണതയാ പിന്നെ കണ്ടത്. എല്ലാം അങ്ങനെ തന്നെ. എല്ലാം അവസാനത്തെ കൊള്ള എന്ന് പറയുന്നത് വയനാടിലെ കൊള്ളയാണ്. നമുക്കറിയാലോ, എണ്ണൂറ് കോടി രൂപയോളം അവിടെ കിട്ടിയതിന് ശേഷം അതിൽ എത്ര കോടി ചെലവഴിച്ചാണ് ഇപ്പോൾ അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. വയനാടിൽ ജീവിതം നഷ്ടപ്പെട്ടു പോയവർക്ക്, ആ കുടുംബങ്ങൾക്ക് അവരുടെ തുണയ്ക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള തുക അവിടെ വിനിയോഗിക്കേണ്ട സ്ഥാനത്ത് എത്രത്തോളം അവിടെ വിനിയോഗിക്കുന്നു, എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി ഈ കൊള്ളയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ. എന്നിട്ടും തികയാഞ്ഞ്, എന്നിട്ടും ഇങ്ങനെയൊക്കെ കൊള്ളയടിച്ചിട്ടും തികയാഞ്ഞിട്ട്, ജനങ്ങൾ കൊടുക്കുന്ന പണം മുഴുവൻ കൊള്ളയടിച്ചിട്ടും തികയാഞ്ഞിട്ട് ജനങ്ങളെ നേരിട്ട് കൊള്ളയടിക്കാൻ ഇറങ്ങുന്നതാണ് പിന്നീട് കാണുന്നത്. അതായത് ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് എന്ന നിലയില നിരക്കിലായിരുന്നു ഇവിടെ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിന്റെ ഫീസ് നിരക്കുണ്ടായിരുന്നത്. നമുക്കറിയാമല്ലോ ഇത് എങ്ങനെയാണ് ഈ ഫീസ് കൊടുക്കുന്നത് എന്ന്. ജനങ്ങൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കുന്ന ആ പണം, ആ പണം കൊടുത്ത് വാങ്ങുന്ന ഒരു ഭൂമി, ആ ഭൂമിയിൽ അവൻ വീണ്ടും അധ്വാനിച്ച് ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വീട്, അങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള അനുമതി പത്രത്തിനാണ് ഈ പണം കൊടുക്കുന്നത്. അല്ലാതെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സേവനം കിട്ടുന്നതിനോ ഈ ഭരണകൂടത്തിൽ ആരുടെയെങ്കിലും സ്വത്തും സമ്പാദ്യം കൊണ്ട് വാങ്ങുന്നതിനുള്ള ഫീസല്ല. ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതിന് ഒരു ഫീസ് എന്ന നിലയിൽ ആയിരത്തി നാനൂറോ ആയിരത്തി അഞ്ഞൂറോ മാത്രം പരമാവധി കൊടുത്തിരുന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ടവൻ വീടുണ്ടാക്കാൻ തീരുമാനിച്ചു. അവൻ നേരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെന്നപ്പോൾ പറഞ്ഞു, ഇന്നലെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ആയിരത്തി നാനൂറ് തന്നാൽ മതിയായിരുന്നു, ഇന്ന് നിങ്ങൾ ഇരുപത്തിനാലായിരം തരണമെന്ന്. അവന്റെ കയ്യിൽ എവിടെ പണം? കാരണം അത്താഴ പ്രശ്നക്കാരനാണ്, കഷ്ടപ്പെടുന്നവനാണ്. ഏതായാലും ഇരുപത്തിനാലായിരം കൊണ്ടുണ്ടാക്കി വീടുണ്ടാക്കണമല്ലോ. എവിടെ നിന്നൊക്കെ കടം തിരിച്ച് മറിച്ച് അവിടെ കൊണ്ട് ചെന്ന ശേഷം അവൻ അവിടെ നിന്നുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇന്നലെ വരെ ആയിരത്തി നാനൂറ് രൂപ മാത്രം ഫീസ് കൊടുത്തെടുത്ത് ദേ ഇന്നു മുതൽ ഇരുപത്തിനാലായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കേണ്ടി വരുന്നു. എന്താ ജനം, നിങ്ങളിത് അറിഞ്ഞില്ലേ എന്റെ സഹോദരന്മാരെ? നമ്മുടെ സർക്കാരിന്റെ സംവിധാനങ്ങൾ എത്ര കണ്ട് പുരോഗമിച്ചിരിക്കുന്നു, എത്രത്തോളം ജനകീയമായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. ഇതിനിടയിലാണ് പഴയ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മരണം. ആ മരണത്തിന് ശേഷം എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയോടുള്ള ആദരവ് മലയാളികൾ പ്രകടിപ്പിച്ചത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾക്കും ഇതൊക്കെ വേണം, ജീവിതകാലത്ത് തന്നെ വേണമെന്ന് കരുതി ഒരു നവകേരള സദസ്സുണ്ടാക്കിയത്. എങ്ങനെയാണ് അവിടെ ജനങ്ങളെ നേരിട്ടത്, ജനങ്ങളെ എങ്ങനെയാണ് സംരക്ഷിച്ചത് എന്നൊക്കെ പിന്നീടുള്ള കഥ നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഇരുപത്തിനാലായിരം നഷ്ടപ്പെട്ടു പോയ ആ പാവം മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ ഒരു പരാതിയും എഴുതിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ ആരുടെയെങ്കിലും കയ്യിലൊന്ന് കൊടുക്കാം, ഇതൊരു ഭീമമായ ഫീസാണ്, ഇത് നടക്കില്ല എന്ന് കരുതി പരാതി പറയാൻ പോയവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിട്ടു. അവിടെ സഖാക്കൾ, ഈ പറഞ്ഞ സി പി എമ്മിന്റെ ഗുണ്ടകൾ, അവർ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചു, മൈക്ക് മോഷ്ടിച്ചു, എന്നിട്ട് തല്ലി ഓടിച്ചു. മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളെല്ലാം വന്നതാണ്, നമ്മളെല്ലാം അത് കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ സഹിതം പിണറായിയുടെ പോലീസിൽ പരാതി കൊടുത്തപ്പോ ആരാണോ മോഷ്ടിച്ചു കൊണ്ടുപോയത് ആ ഗുണ്ടകൾ അതേ പോലീസ് സ്റ്റേഷനിൽ വെച്ച് വീണ്ടും ആ പാവപ്പെട്ടവനെ മർദ്ദിക്കുന്നതാണ് പിന്നീട് കണ്ടത്. നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഈ പറഞ്ഞ ആൾ വളരെ കുഴപ്പക്കാരനാണ്, ആള് തരികിടയാണ്, അതാണ് ഇതാണ് നമ്മുടെ സി പി എമ്മിന്റെ ഗുണ്ടകളാണ്, ശരിക്ക് അവർ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തൊരു കഷ്ടം അല്ലേ? ഇതാണ് അവസ്ഥ. എന്നാൽ ആ ചെറുപ്പക്കാരന്റെ ആ ഒറ്റയാൾ പോരാട്ടത്തിനൊരു ഫലമുണ്ടായി. ഫീസ് നേരത്തെ ഇരുപത്തിനാലായിരം ഒക്കെ വാങ്ങിയിരുന്ന നേരെ പകുതിയായി ചുരുങ്ങി പന്ത്രണ്ടായിരമായിട്ട്. എന്നിട്ട് അതൊരു ഭരണ നേട്ടമായി കൊണ്ട് പ്രഘോഷിച്ചു. എന്താ അല്ലേ, ആയിരത്തി നാനൂറ് രൂപ ഫീസ് വാങ്ങിയിരുന്നത് ഇരുപത്തിനാലായിരം ആക്കി വർദ്ധിപ്പിച്ച് പിന്നെ അതിനെ പന്ത്രണ്ടായിരം ആക്കിയിട്ട് ഞങ്ങളുടെ കുറച്ചിരിക്കുന്നു എന്ന് പ്രഘോഷിച്ചതിന് ചില്ലറ തൊലിക്കെട്ടി പോരാ.
ഇല്ലേ? ഞാനിതിപ്പോ പറയുന്നതിന് കാരണമുണ്ട്. ഇവിടെ എസ് ഐ ആറിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് എത്ര കാലമായി? ജനകീയ മുഖമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ, ജനങ്ങൾക്കൊപ്പമായിരുന്നെങ്കിൽ ഇത്രയധികം ദുരന്തമാവില്ലായിരുന്നു നമ്മുടെ ഭരണ സംവിധാനവും ഈ കേരളത്തിന്റെ അവസ്ഥയും. അറിയാമല്ലോ, ഇവിടെ എസ് ഐ ആർ പ്രഖ്യാപിച്ച അന്നു മുതൽ ജനങ്ങളുടെ ആശങ്ക ഏതൊക്കെ വിധത്തിലാണ് എന്ന് വളരെ വലിയ ഒരു വിഷമമാണ്. കാരണം അവസാന എസ് ഐ ആർ നടക്കുന്നത് ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് കാലത്തിലല്ല. ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് തുടങ്ങിയ എസ് ഐ ആർ വർഷങ്ങൾ കൊണ്ട് അത് പൂർത്തിയാക്കുമ്പോൾ അവസാനം ലിസ്റ്റ് തയ്യാറാകുമ്പോൾ പലരും ലിസ്റ്റിലില്ല, ലിസ്റ്റിലുണ്ടായിരുന്ന പലരും മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും എസ് ഐ ആർ നടക്കുമ്പോൾ ഇരുപത്തിയാറിലെ ലിസ്റ്റിലേക്ക് അത് സെറ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ അന്നുണ്ടായിരുന്ന പലരും ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ മാതാപിതാക്കളോ അങ്ങനെ മറ്റുള്ളവരോ ഇല്ലാത്ത ധാരാളം പേർ, ലക്ഷക്കണക്കിന് പേർ കേരളത്തിലുണ്ട് എന്ന്, ഒരുപക്ഷെ അത്തരക്കാർ ബഹുഭൂരിപക്ഷമാണ് എന്ന്. എന്നിട്ട് അവരെ സംരക്ഷിക്കാൻ, അവർക്ക് രേഖകൾ ഉണ്ടാക്കാൻ ഒരു ചേർവിലനക്കാൻ ഈ കേരളത്തിലെ മന്ത്രിസഭയോ മറ്റു ആരുമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മുസ്ലിം ലീഗിലെ ഒന്നോ രണ്ടോ പേർ ലീഗിന് വേണ്ടി ഇറങ്ങിയത് ഞാൻ വിസ്മരിക്കുന്നില്ല, അവരിറങ്ങി. ബാക്കി കേരളത്തിലെ ആരും തന്നെ ഇറങ്ങിയില്ല. കേരളത്തിന്റെ സമഗ്ര വികസനത്തിൽ നിൽക്കുന്ന, സമഗ്രമായി കേരളത്തിലെ സാധാരണക്കാരെ ജനങ്ങളെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ് വീമ്പിളക്കി രണ്ടാമതും ഭരണം പിടിച്ചടക്കിയിട്ടുള്ള പിണറായി സർക്കാർ പോലും അനങ്ങിയില്ല എന്നുള്ളത് സത്യം. ഇതൊന്നും കണ്ടില്ല. ഇപ്പൊ നോക്കുമ്പോ ദേ അടുത്ത തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുകയാണ്. ഈ പടിവാതിക്കൽ നിൽക്കുമ്പോ അടുത്ത തന്ത്രം കൊണ്ട് ഇറങ്ങണം. അറിയാം, എന്തെങ്കിലും അവസാനം മലയാളികളുടെ തൊള്ളയിലേക്ക് രണ്ടു തുള്ളി തേനിട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞതെല്ലാം മറക്കുമെന്നറിയാവുന്ന ഇതേ സർക്കാർ, പിണറായി സർക്കാരിന്റെ അടുത്തൊരു കുതന്ത്രം ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം അത്. അർഹരായ മുഴുവൻ ആളുകളെയും വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ അടിയന്തര നടപടികൾക്ക് സർക്കാർ തീരുമാനമെടുത്തു. മതിയായ രേഖകൾ കൈവശമില്ലാത്തവർക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ രേഖകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. രേഖകൾ കിട്ടാൻ ഒരു ഫീസും ഈടാക്കുന്നതല്ല. ഏതെങ്കിലും ഫീസുണ്ടെങ്കിൽ അത് ഈ കാലയളവിൽ ഒഴിവാക്കും. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിന് ജനങ്ങളെ സഹായിക്കുന്നതിനായി മതിയായ സഹായ കേന്ദ്രങ്ങൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭാ യോഗം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഹിയറിംഗ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുന്നതിനും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ജില്ലാ കളക്ടർമാർക്ക് ചുമതല നൽകി. ഹിയറിംഗ് കേന്ദ്രങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പുവരുത്തേണ്ടതാണ്. പൊതുജനങ്ങൾക്ക് ഓൺലൈനായി ഫോമുകൾ സമർപ്പിക്കുന്നതിനുള്ള സൗകര്യം എല്ലാ സഹായ കേന്ദ്രങ്ങളും സജ്ജീകരിക്കും. അക്ഷയ സെന്ററുകൾ ഈടാക്കുന്ന ഫീസ് ലഘൂകരിക്കാൻ I T വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാരെ നിയോഗിക്കാത്തതോ ഒഴിവുള്ളതോ ആയ പോളിംഗ് സ്റ്റേഷനുകളിൽ രണ്ടു ദിവസത്തിനകം തന്നെ നിയമനം നടത്തണമെന്ന് നിർദ്ദേശിച്ചു. E R O, A E R O, additional A E R O തസ്തികകളിൽ വിരമിക്കൽ മുഖേന ഉണ്ടാകുന്ന ഒഴിവുകൾ ഉടനടി നികത്തുകയും പകരം ആളെ നിയമിക്കുന്ന മുറയ്ക്ക് മാത്രം എൽ പി ആർ, അതായത് വിരമിക്കുന്നതിന് മുമ്പുള്ള അവധി അനുവദിക്കുകയും ചെയ്യേണ്ടതാണ്. ഇക്കാലയളവിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം നടത്താൻ പാടില്ല. മുൻകൂർ അനുമതിയില്ലാതെ അവധി അനുവദിക്കരുത്. കരട് പട്ടികയിൽ നിന്നും വിട്ടുപോയ അർഹരായ എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനുള്ള ബോധവൽക്കരണം നടത്തും. കെ സ്മാർട്ട് വഴി ലഭ്യമാക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ കാലതാമസം നേരിടുകയാണെങ്കിൽ അത് നേരിട്ട് പഞ്ചായത്ത് മുഖേന ലഭ്യമാക്കുന്ന കാര്യം പരിശോധിക്കുവാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. ക്യാമ്പുകളിൽ ഒരു കെ സ്മാർട്ട് ഹെൽപ്പ് ഡെസ്ക് സജ്ജമാക്കുവാൻ നിർദ്ദേശം നൽകി. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും ആവശ്യമായ നടപടികൾക്ക് ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അർഹരായ മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ഉറപ്പാക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ നയം. എസ് ഐ ആർ പ്രക്രിയ അർഹതയുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാകണം എന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം ആവശ്യപ്പെട്ടത് അതുകൊണ്ടാണ്. എന്നാൽ അതിനനുകൂലമായ തീരുമാനങ്ങളല്ല ഉണ്ടായത്. അർഹരായ എല്ലാവർക്കും സമ്മതിദാനാവകാശം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ വില്ലേജ് തലത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് വിട്ടുപോയ മുഴുവൻ പേരും ആളുകളും ഈ സൗകര്യം ഉപയോഗിക്കണമെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്നു. നോക്കൂ, മുഖ്യമന്ത്രിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് മലയാളിക്ക് സത്യത്തിൽ കോമഡിയാണ് തോന്നിയത്. ഒരു കോമഡി വായിച്ചതുപോലെയാണ് തോന്നിയത്. കാരണം എസ് ഐ ആറിന്റെ ഈ പ്രവൃത്തി ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, കുറച്ച് നാളായി തുടങ്ങിയിട്ട്, കുറച്ച് മാസങ്ങളായി ഇതിനെക്കുറിച്ചുള്ള ആശങ്കകൾ തുടങ്ങിയിട്ട്. അന്നൊക്കെ ഈ രേഖകളും ഈ സാന്ത്വനവുമൊക്കെ അന്ന് കൊടുത്തിരുന്നെങ്കിൽ, ഈ തീരുമാനങ്ങളൊക്കെ അന്നേ നടപ്പിലാക്കിയിരുന്നെങ്കിൽ എത്ര എത്ര ജീവന് സമാധാനമായേനെ, എത്ര എത്ര രേഖകൾക്കുള്ള നെട്ടോട്ടം ഒഴിവായേനെ. ഇതൊന്നും ചെയ്യാതെ അവസാന നിമിഷത്തിൽ, കാരണം ഈ രേഖകളൊക്കെ കിട്ടി വരുമ്പോഴേക്കും വോട്ടർ പട്ടികയിൽ നിന്ന് ബഹുഭൂരിപക്ഷം പുറത്തായിട്ടുണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ അത്രത്തോളം ഈ ഷോർട്ട് ടൈമിൽ ഇത്തരം രേഖകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തരുമെന്നുള്ള പ്രഖ്യാപനം മാത്രം നടത്തിക്കൊണ്ട് നടക്കാത്ത കാര്യം നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വോട്ട് നേടി കയറാമെന്നുള്ളൊരു വ്യാമോഹമാണ് സത്യത്തിൽ ഇവിടെ നടത്തുന്നത്. മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത് പോലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം ഇതിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ എത്ര പേർക്ക് രേഖകൾ കിട്ടും, അതിനെങ്ങനെയാണത് കിട്ടുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ശരിക്ക് ഇതൊക്കെ പറഞ്ഞത് സത്യമായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് ഈ പരിപാടി നടന്നേനെ. ഇത് വെറും പ്രഹസനമാണ്. പ്രഹസനം എന്ന് പറഞ്ഞാൽ വെറും പ്രഹസനം. ഇനിയും ഇതുപോലെ ധാരാളം പ്രഹസനങ്ങൾ വരും. ഞങ്ങളിതേ മറിക്കുന്നു, ഞങ്ങളിതേ ഇരിക്കുന്നു, ഞങ്ങളിതേ തലകുത്തി നിൽക്കുന്നു എന്ന രീതിയിലുള്ള പ്രഹസനങ്ങൾ ഇനിയും വരും. അതെല്ലാം കണ്ട് വിശ്വസിച്ച് ജനം വീണ്ടും ഇവരെയൊക്കെ ഭരണത്തിലേറ്റുകയും ചെയ്യും.
Different Angles. Don't forget to subscribe and support this channel.